നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ട് ബുദ്ധിജീവികളുണ്ട്. അതായത് അവർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. കാരണം അത്രയധികം ബുദ്ധി ഉള്ളവരാണ് ഇന്ന് അവർ രണ്ടുപേരും. നിർഭാഗ്യവശാൽ ഒരാൾ മറ്റൊരു രാജ്യത്തും ഒരാൾ നമ്മുടെ രാജ്യത്തുമാണ്, അതായത് നമ്മുടെ നാട്ടിലുമാണ് ഇപ്പോൾ അവർ നിലവിൽ ഉള്ളത്. ഈ രാജ്യം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ദൂരത്തിലാണ്. അവർ ദിനം പ്രതി ഓരോ ദിവസവും ലൈവിൽ വരാത്തതായിട്ട് ഒരു ദിവസവുമില്ല, എല്ലാ ദിവസവും ലൈവിൽ വരും. അതിലൊന്ന് നമ്മുടെ ഈ വ്യക്തിയാണ്, അതായത് റീന ഫ്രാൻസിസ്. മറ്റൊന്ന് നമ്മുടെ സ്വന്തം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് JAMETA ടീച്ചർ എന്നാണ്. സ്വന്തം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ അഡ്രസ്സിൽ, അതായത് മിസ്റ്റർ റീന ഫ്രാൻസിസ് ചെയ്യുന്ന ലൈവും നമ്മുടെ JAMETA ടീച്ചർ ചെയ്യുന്ന ലൈവും, അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ന് വ്യക്തം. പിന്നെ ഈ നമ്മുടെ റീന ഫ്രാൻസിസ് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ റീന ഫ്രാൻസിസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആടുജീവിതം സിനിമയെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇത്രയധികം വിഷം നിറച്ച ഒരു മനസ്സും കൊണ്ട് ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നുന്നു. കാരണം മുസ്ലിമിനെതിരായി ഇത്രയധികം വിദ്വേഷം മനസ്സിൽ നിറച്ച് വിഷത്തിൻ്റെ ഫാക്ടറിയാണ് അവരുടെ മനസ്സ്. വിഷം എന്ന് പറയുന്നത് അവരുടെ ഫാക്ടറിയാണ്. ഈ ഫാക്ടറിക്കുള്ളിലാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജാമിതയും. ഈ ജാമിതയും ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് മുസ്ലിമിനെ ഇത്രയധികം മോശപ്പെട്ട തരത്തിൽ വളരെയധികം മോശമായ രീതിയിൽ പറഞ്ഞും പ്രവർത്തിച്ചും ഇവർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ഈ റീന ചെയ്യുന്നത്, പുള്ളിക്കാരത്തി നിൽക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞില്ലല്ലോ, ഇസ്രായേലിലാണ് നിൽക്കുന്നത്. അവിടെ ജോലിയാണ്. എന്ത് ജോലിയാണെന്ന് എനിക്കറിയില്ല. ആ വീഡിയോയിൽ ഞാൻ കാണിക്കാം. എന്ത് ജോലി ചെയ്യുന്നെന്ന്. ഒരു വീട്ടിലാണെന്നാണ് തോന്നുന്നത്. ഹോം നേഴ്സായിട്ടോ എന്തോ ആണ് സംഭവം. അല്ലാതെ പിന്നെ ഇതിന് ജോലിക്ക് വന്നിടയ്ക്ക് ഇതിനൊന്നും മറ്റ് സമയങ്ങളൊന്നും കിട്ടൂല. കാരണം അവരുടെ ഒരു കിടപ്പ് രോഗി, അതാ ഒരു വീഡിയോയിലുണ്ട്, ഒരു കിടപ്പ് രോഗിയെ ചികിത്സിക്കുന്ന ഓക്സിജനൊക്കെ കൊടുക്കുന്ന നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി നിന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. മറ്റേ നമ്മുടെ മിഷനൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കിടപ്പ് രോഗിയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും അവരുടെ അടുത്ത് ഇരിക്കണ്ടല്ലോ, കുറച്ച് നേരം മാറിയിരിക്കാം. അപ്പോൾ ആ കിട്ടുന്ന സമയത്താണ് ഈ ലൈവ് വീഡിയോ ചെയ്യുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒരു മണിക്കൂർ 2 മണിക്കൂറും കൊണ്ട് കാണുന്നത്. കാരണം മുസ്ലിമിനാണല്ലോ പറയുന്നത്, കേൾക്കാൻ രസമുണ്ട്. അഥവാ ഇനി ആരെങ്കിലും തിരിച്ചെന്തെങ്കിലും പറഞ്ഞെന്നിരിക്കട്ടെ, അവർ പറയുന്നതിന് എതിർവശമായിട്ട് പറഞ്ഞെന്നിരിക്കട്ടെ, സുവിശേഷമാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ദൈവത്തിൽ നിന്നും, എനിക്ക് പറയാനുള്ളത് ഇസ്രായേലിൽ നിന്നും ജനിച്ച വ്യക്തിയാണ് ജീസസ്, ക്രിസ്തു. ക്രിസ്തുവിന് ശേഷം ഇസ്രായേലിൽ മറ്റൊരു മാലാഖ ജനിച്ചിരിക്കുന്നു. ജനിച്ചത് കേരളത്തിലാണെങ്കിലും വളർന്നതും അല്ലെങ്കിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതും സുവിശേഷം പ്രസംഗിക്കുന്നതും ഇസ്രായേലിലാണ്. ഇസ്രായേലിയാർക്ക് മലയാളം അറിയാമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ക്രിസ്തുവിന് ശേഷം ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ക്രിസ്തു മത വിശ്വാസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഈ സ്ത്രീയുടെ മനസ്സിൽ വിഷത്തിൻ്റെ ഫാക്ടറിയാണ്. ആയതുകൊണ്ട് മാത്രമാണ് പറയണത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ചെറിയ പള്ളിയുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും അവിടെ ഈ ബന്നും പഴമൊക്കെ കൊടുക്കും. ഞങ്ങൾ വാങ്ങി തിന്നാൻ പോകും. ഞങ്ങളെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് അന്നൊന്നും ഇങ്ങനെ തോന്നിയിട്ടില്ല, ഒന്നും തോന്നിയേയില്ല. കാരണം ഞങ്ങളുടെ ചുറ്റും അങ്ങനെയാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും പിന്നെ എല്ലാ മതക്കാരും ഒരുമിച്ച് വളർന്ന്, അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഒരു മതമാണ് എല്ലാത്തിനും എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണ്. പിന്നെ പറയുന്നതൊക്കെ അവർ പറയുന്ന അതേ ഭാഷ ഉപയോഗിച്ച് പറയാൻ പറ്റുന്നില്ല. ചിലതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് JAMETA. JAMETA എന്തൊക്കെയാണോ പറഞ്ഞു കൂട്ടുന്നതെന്നറിയടാ. ഈ റീനാക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന വ്യക്തി ജാമിതയാണെന്ന് മനസ്സിലായി. കാരണം അവരുടെ ബ്ലോഗിലാണ് ഇതെല്ലാം വരുന്നത്. ഈ റീന ഫ്രാൻസിസിന് ബ്ലോഗുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാണുന്ന വീഡിയോകളെല്ലാം ഈ JAMETA ടീച്ചറിൻ്റെ ബ്ലോഗിൽ കൂടിയാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇവർ തങ്ങളിൽ രണ്ടുപേരും കൂടെ ഒത്തുചേർന്ന് യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമാണ് ഇവർ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ആടുജീവിതം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ജാമിതയും മറ്റേ റീന ഫ്രാൻസിസും പറയുന്നത് വെള്ളപ്പണം അല്ല, സോറി, കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കള്ളപ്പണം വന്ന വഴി എന്തോ ഒരു ദ്വാരത്തിൻ്റെ കേസൊക്കെ പറഞ്ഞു, അതുവഴിയാണ് പണം വരുന്നതും. ഇതൊക്കെ ഈ RINA സുവിശേഷം പറയുന്ന ക്രിസ്തുവിന് ശേഷം JARUSALEM ഇൽ നിന്നും സുവിശേഷം പറയുന്ന വ്യക്തിയാണ് റീന. ഓർക്കണം, അവരുടെ സുവിശേഷ വീഡിയോകളൊക്കെ ഉണ്ട്, കണ്ടു നോക്കണം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ പറയുന്ന ഈ ആരെങ്കിലും തിരിച്ചൊരു മറുപടി പറഞ്ഞാൽ അവൻ്റെ അമ്മയ്ക്കും അച്ഛനും അവൻ്റെ സഹോദരങ്ങൾക്കും അവൻ്റെ സമുദായത്തിനും, അതായത് ഉമ്മ, വാപ്പ, സഹോദരങ്ങൾ, സഹോദരി, സർവത്ര ആൾക്കാരെയും തിരിച്ച് ചീത്ത പറയുന്ന, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ ചീത്ത പറയുന്ന എവരാണ് സുവിശേഷം പറയുന്നത്, ദൈവത്തിൻ്റെ വചനങ്ങൾ പറയുന്നത്? ക്രിസ്തുവിൽ നിന്നും നേരിട്ട് വരദാനം വാങ്ങിയാണ് അദ്ദേഹം ഈ സ്ത്രീ ഇപ്പോൾ പിന്നെ സമൂഹത്തിന് വേണ്ടി സുവിശേഷം പറയുന്നത്. ആയതുകൊണ്ട് അവരെ ബഹുമാനമില്ലാതെ പറയാനും ഭയമാണ്. കാരണം ദൈവകോപം ഉണ്ടായാലോ, ദൈവം തന്നെ അതായത് ക്രിസ്തു തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ പിതാവിനോട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല, നീ അവരോട് ക്ഷമിക്കണമേ എന്ന് ദൈവം, അതായത് ക്രിസ്തു എന്ന് ദൈവം, ഇവർ വിളിക്കുന്ന ക്രിസ്തു ദേവൻ അദ്ദേഹത്തിൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഏറ്റവും വലിയ ഈ ക്രിസ്തുമതത്തിൽ ഏറ്റവും വലിയ അവസാന വാക്കാണ്, ക്രിസ്തുമതക്കാരുടെ അവസാന വാക്കാണ് മാർപ്പാപ്പ. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന് മാജിക് അറിയില്ല. സത്യമാണ്, ദൈവത്തിന് മാജിക് അറിയില്ല, റിയാലിറ്റി, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ അറിയൂ. പക്ഷേ ഇവർ ചെയ്യുന്നത് ദൈവത്തെ വിറ്റ് പണമാക്കുകയാണ് ചെയ്യുന്നത്. ദൈവവചനം പറഞ്ഞ് ഇവരെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പല മതത്തിലും. ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കാതെ, നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെടാതെ, നമ്മൾ വിയർപ്പൊഴുക്കാതെ, നമ്മൾ പരിശ്രമിക്കാതെ നമ്മുടെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മൾ ഒരിടത്ത് ഇരുന്നാൽ കൊണ്ടുതരുമെന്ന് വിചാരിച്ചാൽ, ദൈവം കൊണ്ടുതരുമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും സാധ്യമല്ല. ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യും. വഴി നല്ലതാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യും, പോകാനുള്ള വഴി തുറന്നു തരും. നാം പോവുക, അധ്വാനിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിൽ യാതൊന്നുമില്ല. ഇവരെപ്പോലെ വിഷം നിറച്ച ഈ വിഷ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഇവർ നടത്തുന്ന സുവിശേഷം എങ്ങനെയാണ്, ഇത് ആരാണ് കേൾക്കുന്നതെന്നും അറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണെന്നും അറിയില്ല. ഇത്രത്തോളം മുസ്ലിം വിരോധം വെച്ച് ഇവർ മനസ്സിനകത്ത് വെച്ച് പുലർത്തുന്നത് കാണിക്കുന്നുണ്ട്. ഇസ്രായേലും ഗാസയും ഇവർ പറയാതെ തന്നെ അറിയാം, ഗാസയും ഇസ്രായേലും അതിർത്തി തിരിച്ച് മതിൽ കെട്ടിയിട്ടുണ്ടെന്ന്. ഇവരിപ്പോഴാണ് ഈ വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ദാ ഇസ്രായേലിൻ്റെയും ഗാസയുടെയും അതിർത്തി എന്ന്. ഇവർ പറയാതെ തന്നെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടുമുള്ള കേസുകളാണ് അതൊക്കെ. പക്ഷേ ഇത്രയധികം JAMETA ടീച്ചറും ഈ റീന ഫ്രാൻസിസും കൂടി ചേർന്ന് മുസ്ലിങ്ങളെ ഇത്രയധികം, പിന്നെ അത് മാത്രമല്ല സ്വന്തം സ്വയജാതിയിൽ പോലും ഏതോ ഒരു മുസ്ലിമിൻ്റെ പിന്നെ പള്ളിക്ക് വേണ്ടി എന്തോ ഒരു പിന്നെ ഇത് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിമിന് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അവനെ അടിക്കണമെന്നും കൊല്ലണമെന്നും വെട്ടണമെന്നും ഒക്കെ പറയുന്നതാണ് റീന ഫ്രാൻസിസ്. അതുപോലെ വോട്ട് ചെയ്യുന്നതിനും അതിനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർ രണ്ടുപേരും ഭയങ്കര ബുദ്ധിജീവികളാണ്. കേരളത്തിലുള്ളവർ മണ്ടന്മാരും ഈ രണ്ട് വ്യക്തികൾ, ഈ രണ്ട് സ്ത്രീകൾ അവർ ഭയങ്കര ബുദ്ധിജീവികളാണ്. ഇവരെ തലയ്ക്കകത്തിരിക്കുന്ന ബുദ്ധികൾ പുറത്തോട്ടെടുത്തു കഴിഞ്ഞാൽ ഒരു നിവർത്തിയില്ല ഒരു തരത്തിലും. അതുപോലെ പിന്നെ വേറൊരു കാര്യം കൂടിയുള്ളത്, ഇവർ നമ്മുടെ റഹീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് 34 കോടി സ്വാഹ എന്ന്. സത്യത്തിൽ ശ്രീകണ്ഠൻ നായർ അതിനെക്കുറിച്ചൊരു പിന്നെ യൂട്യൂബ് ഒരു ചാനൽ, ആ ന്യൂസ് ചാനൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ആരും മോശമായ വാക്കുകളോ പ്രവൃത്തികളോ വീഡിയോകളോ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മോചനത്തിന് എതിരായി ഒന്നും പറയരുത്, ചെയ്യരുത്. കാരണം ആ കുടുംബവുമായി സംസാരിച്ച് മോചനം അവർ സാധ്യമാക്കുന്ന ഒരു അരികിലെത്തി നിൽക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ നിറഞ്ഞ, വെറും വെറുപ്പിൻ്റെ വിദ്വേഷങ്ങൾ നിറഞ്ഞ ഇത്തരം ജന്തുക്കൾ, ഇതൊന്നും മനുഷ്യന് ജനിച്ചതല്ല, ഇവരൊന്നും മനുഷ്യന് ജനിച്ചതല്ല, ഇവരൊക്കെ ഏതോ ഷെയ്ത്താന് പിശാചിന് ജനിച്ച വ്യക്തികളാണ്. JARUSALEM ഇൽ നിന്നും ദൈവദൂതിയായി വന്നിരിക്കുന്ന ഈ വ്യക്തി പിശാചിൻ്റെ ജന്മമാണ്. അല്ലാതെ ഒരിക്കലും ഇവരൊരു മനുഷ്യജന്മമോ അല്ലെങ്കിൽ ദൈവവചനമോ പറയുന്നവരല്ല. ഇവർ ദൈവവചനം പറയുന്നവരല്ല. ഇവർ ഒരിക്കലും ദൈവത്തിന് വേണ്ടി നല്ലത് വേണ്ടി പറയുന്നതല്ല. ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ടീമുകളാണ് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒപ്പം ഇതിൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ, എന്തെങ്കിലും മോശമായ വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. കാരണം ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇത് കേട്ടിട്ട് നമ്മൾ വെറും ഒരു മോശക്കാരനായി തീരും. ആയതുകൊണ്ട് മാത്രം. പക്ഷെ അവരുപയോഗിച്ച വാക്കുകളോ ഭാഷകളോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബ് സപ്പോർട്ടുമാണ് എൻ്റെ മുന്നോട്ടുള്ള പോക്കിന് പ്രചോദനമാകുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നു. എല്ലാവരും കേൾക്കുക, കാണുക. ഇവർക്കുള്ള കമൻറ്റുകൾ നല്ലതുപോലെ എഴുതുക, അത് വായിക്കണം. ശേഷം അവരും ഒരു പക്ഷേ ഈ വീഡിയോ കാണുകയാണെങ്കിൽ വായിക്കട്ടെ, മനസ്സിലാക്കട്ടെ. സമൂഹത്തിൽ ഒരു ജാതിയും ഒരു മതവും ആരെയും ഒന്നും ചെയ്യുന്നില്ല. എല്ലാ മതവും ജാതിയും എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ്, മനുഷ്യന് നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ ജാതിയും മതവും എല്ലാം ഉണ്ടാക്കിയത്. ആയതിനാൽ ആരെയും അത് ഒരു തരത്തിലും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. പക്ഷേ മനുഷ്യനാണ് ഇതിനെല്ലാത്തിനും കാരണം. തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ കാണുക.
ശലോം, റീന ഫ്രാൻസിസ് JARUSALEM ഇൽ നിന്നും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇപ്പം ഇലക്ഷൻ്റെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങളെല്ലാവരും. ചെയ്യട്ടെ ചെയ്യട്ടെ. ഞാൻ ഇന്നലെ ഒന്നും മനഃപൂർവ്വം ലൈവ് വരാത്തത് തന്നെ കാരണം പ്രഭുത്വ പൊട്ടന്മാരായ കേരളക്കരയോട് ഞാൻ പറയേണ്ടതെല്ലാം ആവശ്യത്തിലേറെ പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ട് മനസ്സിലാക്കാൻ ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ, ഇല്ല അടി കൊണ്ട് ചാകാനാ വിധിയെങ്കിൽ ആ അടിയെ ഇത് തടയുക എന്ന് പറയുന്നത് അതിന്റെ ആവശ്യമില്ല. അടികൊണ്ട് ചാകണം എന്ന് സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും കാലിൽ പിടിച്ച് അടി മേടിക്കല്ലേ എന്ന് പറയുന്നത് ഒരു നല്ല ഏർപ്പാടേ അല്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, മനഃപൂർവ്വം ഇന്നലെ ഒന്നും ലൈവിൽ വരാത്തത്. കാരണം പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി കഴിയുമ്പോഴത്തേക്കും അറിയാൻ പറ്റും പ്രബുദ്ധ പൊട്ടന്മാർ എത്രത്തോളം പ്രബുദ്ധ പൊട്ടന്മാരായിട്ട് വീണ്ടും വീണ്ടും ആയിത്തീർന്നിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ജൂൺ 4 കഴിയുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. അപ്പൊ ഈ പൊട്ടന്മാർ അടികൊണ്ട് ചാകണം എന്നുള്ളത് അത് അവരുടെ കയ്യിലിരിപ്പിന് കിട്ടണം എന്നുള്ളത് നിർബന്ധമാണെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ കാലിൽ പിടിച്ച് അടി മേടിക്കല്ലേ മേടിക്കല്ലേ എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമല്ലേ. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത്, മനഃപൂർവ്വം ഇന്നലെ വരാത്തത്. ആണ് മനസ്സിലായോ? കാരണം എത്ര കൊണ്ടാലും കണ്ടാലും പഠിക്കാത്ത വർഗങ്ങൾ. ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നത് ഒന്നിന് നിങ്ങളുടെ പാസ്റ്റർമാരായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ പുരോഹിത വർഗമായിരിക്കും എന്ന് ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ എത്ര കൊണ്ടാലും പഠിക്കില്ലല്ലോ, അങ്ങനത്തെ വർഗങ്ങളാണല്ലോ നമ്മൾ. അപ്പം മണർക്കാട് പ്രദേശത്ത് എടത്തനാട്ട് ഒരച്ഛനുണ്ട്. മണർക്കാട് പ്രദേശത്ത് എടത്തനാട്ട് ഒരച്ഛൻ. അച്ഛൻ പൊൻപാറയിൽ പള്ളി പണിതുകൊണ്ടിരിക്കുവാ ഇപ്പം. അച്ഛന്റെ പേരെനിക്കറിയത്തില്ല, അവന്റെ പേര്, അവന്റെ ഊളയുടെ ആ ഊള അച്ഛനില്ലേ, അവന്റെ പേരെനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അവന്റെ സ്ഥലം പറയാം. മണർക്കാട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടാൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. പൊൻപാറയിലാണ് അവൻ പള്ളി പണിതുകൊണ്ടിരിക്കുക. പൊൻപാറയിൽ അവൻ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മണർക്കാട്ടിലെ എടത്തനാട്ടിലാണ് അവൻ അച്ഛനായിട്ട് പണിയെടുക്കുന്നത്. പക്ഷേ അവന് എന്തു പറയുന്നത്, അവൻ കുറേ എന്തുവാ സുഡാപ്പികളുടെ മുലകുടി സഹോദരനാ. ആടുജീവിതത്തിലെ നജീബിന്റെ ചരിത്രം മാത്രം നമ്മളങ്ങ് എന്ത് ചെയ്യും, വൈറലാക്കും. കേരളക്കരെ അങ്ങ് വൈറലാക്കി 36 കോടിയിലൊക്കെ ബ്ലോക്ക് ബസ്റ്റർ കേരളത്തിൽ. കാരണം നമ്മൾക്ക് ഈ ബ്ലോക്ക് ബസ്റ്ററിൽ 36 കോടി എങ്ങനെ വന്നു നിങ്ങൾക്ക് അറിയണ്ടേ? അതാണ് അവിടെയും ഉണ്ടൊരു ചരിത്രം. ഈ ആടുജീവിതം ഇത്രത്തോളം വൈറലാക്കി ഫേമസ് ആക്കി അത് സിനിമാ മേഖലയിൽ കൊണ്ടുവന്ന് തട്ടുന്നത് എന്തിനാണെന്നറിയാമോ? എന്നിട്ട് ഇവന്മാരങ്ങ് പറയും 100 കോടിക്ക് 500 കോടിക്ക് അങ്ങെന്ന് പറഞ്ഞങ്ങ് തള്ളി മറിക്കും. ഈ 500 കോടിക്കും 100 കോടിക്കുന്നൊക്കെ തള്ളി മറിക്കുമ്പം നമ്മുടെ കള്ളപ്പണം എന്തുവാ മലദ്വാർ ഗോൾഡ് വഴിക്ക് കൊണ്ടുവരുന്ന കള്ളപ്പണം പോലത്തെ കള്ളപ്പണം വന്ന് മറയണ്ടേ ഇതിനകത്തോട്ട്. അങ്ങനെ ആടുജീവിതത്തിലെ ഡയറക്ടർ വഴിക്കും ആടുജീവിതം വഴിക്കും കള്ളപ്പണം ഇനി കേരളത്തിലേക്ക് ഒഴുകാൻ പോകുന്നു എന്നുള്ളതിന്റെ ചെറിയൊരു നേർക്കാഴ്ച അത്രയേ ഉള്ളൂ. ഷലോം, റീന ഫ്രാൻസിസ് JARUSALEM ഇൽ. മ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ കുറെ കൂതറകള്, ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് തീവ്രവാദികളെ കണ്ടിട്ട് അവന്മാരുടെ തെമ്മാടിത്തരവും തോന്നിവാസവും അവന്മാരുടെ വീരവാദവും ഒക്കെ കണ്ടിട്ട് കാലിൻ്റെ ഇടയിൽ കൂടി മൂത്രം ഒഴിക്കുന്ന കുറെ ക്രിസ്ത്യാനി വിവരം കെട്ടവന്മാരൊക്കെ നമ്മുടെ സമൂഹത്തില് അപമാനമാണ് എന്ന് വേണം പറയുവാനായിട്ട്.
എന്തിനടാ നീയൊക്കെ ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞ് കർത്താവായ യഹോശുവ മിശിഹായ യഹൂദനെ കളിയാക്കുന്നത്? ആ യഹൂദന്റെ സന്തതി പരമ്പരയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാ ആ യഹൂദന്റെ യഹൂദനായി ജനിച്ച യഹോശുവ മശിഹ എന്ന് പറയുന്ന ആ കർത്താവിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ശിഖണ്ഡിയായി ഇരിക്കുന്ന ഒരു കൂട്ടം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ വൃത്തികെട്ടവന്മാർ.